നമസ്കാരം. പുസ്തകശേഖരത്തിന്റെ ആദ്യ എപ്പിസോഡിലേക്ക് സ്വാഗതം. മലയാളത്തിലെ പ്രധാനപ്പെട്ട കൃതികളെ പരിചയപ്പെടുത്തുക എന്നതാണ് ഈ പുസ്തകശേഖരം എന്ന അധ്യായത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ആദ്യമായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന പുസ്തകം ഊഞ്ഞാൽ എന്ന കൃതിയാണ്. വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന MK മേനോന്റെ കൃതിയാണ് ഊഞ്ഞാൽ. വടക്കാഞ്ചേരിയാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. അധ്യാപകൻ, ഗുമസ്തൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന വ്യക്തി കൂടിയാണ് MK Menon. Indian movie news എന്ന ഇംഗ്ലീഷ് മാസികയുടെ പത്രാധിപരായിരിക്കെ ആ മാസികയിൽ തന്നെയാണ് വിലാസിനി എന്ന തൂലികാനാമം അദ്ദേഹം ആദ്യമായി ഉപയോഗിക്കുന്നതും. അദ്ദേഹത്തിൻ്റെതായി നോവലുകൾ മാത്രമല്ല കവിതകളും ലഭ്യമാണ്. എന്നാൽ വിലാസിനി എന്ന പേര് കേൾക്കുമ്പോൾ തീർച്ചയായും മനസ്സിലേക്ക് ഓടി വരുന്നത് അവകാശികൾ എന്ന നോവലാണ്. 4000-ത്തോളം വരുന്ന പേജുകളുള്ള ഒരു വലിയ നോവലാണ് അവകാശികൾ. ഊഞ്ഞാൽ എന്ന കൃതിയെപ്പറ്റി പറയുകയാണെങ്കിൽ തോടും ചിറയും എന്ന അദ്ദേഹത്തിന്റെ തന്നെ അപൂർണമായൊരു കൃതിയിൽ നിന്നും പിന്നീട് പൂർണ്ണരൂപത്തിലേക്ക് സൃഷ്ടിച്ചെടുത്ത കൃതിയാണ് ഊഞ്ഞാൽ എന്ന് അദ്ദേഹം ആമുഖത്തിൽ പറയുന്നുണ്ട്. ഇതൊരു പ്രണയകഥയാണ്. വിജയന്റെയും വിനോദിനിയുടെയും പ്രണയകഥ, ഒപ്പം ആ ഗ്രാമത്തിന്റെയും. പഴയ കാലഘട്ടത്തിലെ ഗ്രാമങ്ങളുടെ ഭംഗി എന്തെന്നറിയണമെങ്കിൽ നമ്മൾ ഇത്തരം കഥകൾ വായിക്കുക തന്നെ വേണം. ഊഞ്ഞാൽ എന്ന കൃതിയിൽ വളരെ മനോഹരമായാണ് ഗ്രാമത്തിന്റെ ഓരോ ചെറിയ ഏടുകൾ പോലും അദ്ദേഹം എടുത്തു കാണിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ അദ്ദേഹം എഴുതിയത് വായിക്കുമ്പോൾ നമുക്ക് അതെല്ലാം നമ്മുടെ കൺമുന്നിൽ വ്യക്തമാകുന്നത് പോലെ തോന്നുന്നു. പഴയകാല ഗ്രാമത്തിന്റെ ഭംഗി മാത്രമല്ല, അന്നത്തെ മനുഷ്യരുടെ സ്വഭാവ സവിശേഷതകളും ആചാരങ്ങളും ആഗ്രഹങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്ന കൃതിയാണ് ഊഞ്ഞാൽ. വളരെ രസകരമായ അനുഭവങ്ങളിലൂടെ കടന്നുപോകുന്ന ഈ കൃതി തികച്ചും സന്തോഷകരമായ ഒരു അവസാനത്തിലേക്ക് എത്തുന്നില്ല എങ്കിൽ പോലും പ്രേക്ഷകരെയും കഥാപാത്രത്തോടൊപ്പം തന്നെ ഒരു കൺഫ്യൂഷനിലെത്തിക്കാൻ കഴിഞ്ഞു. ഈ കൃതി വായിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ചിന്തിച്ചത് എന്തുകൊണ്ടാണ് ഇതിന് ഊഞ്ഞാൽ എന്ന പേര് നൽകിയത് എന്നാണ്. ഒരുപക്ഷെ നോവലിന്റെ ഉള്ളറകളിലേക്ക് പോകുന്നത് വരെയും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് ഈ കൃതിക്ക് തിരഞ്ഞെടുത്തത് എന്ന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. വെറുതെ ഒരു പേര് ഈ കൃതിക്ക് അതിന്റെ കഥാകൃത്ത് നൽകിയതായിരിക്കാമെന്ന് ചിന്തിച്ചെങ്കിലും പിന്നീട് വളരെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്, കഥാപാത്രത്തോട് തീർത്തും യോജിക്കുന്ന പേര് തന്നെയാണ് ഈ കൃതിക്ക് നൽകിയിരിക്കുന്നത്. വിജയൻ എന്ന കേന്ദ്ര കഥാപാത്രത്തിന്റെ മനോനിലയാണ് ഊഞ്ഞാൽ എന്ന പേരിലൂടെ കഥാകൃത്ത് വ്യക്തമാക്കുന്നത്. കഥ അവസാനിക്കാറാകുമ്പോഴേക്കും കഥാപാത്രമായ വിജയൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നറിയാതെ ചാഞ്ചാടി നിൽക്കുന്ന അവസ്ഥ, അതായത് ഒരു ഊഞ്ഞാല് പോലെയുള്ള അവസ്ഥ.
ആ അവസ്ഥയിലേക്ക് വായനക്കാരെയും കൊണ്ടെത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. കഥയുടെ ഒരു ഘട്ടം വരെ ഇത് മാത്രം മതി, ഇതാണ് ശരിയായ അവസാനം എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴും അവസാന ഭാഗമാകുമ്പോഴത്തേക്കും വിജയൻ എന്ന കഥാപാത്രത്തിനോടൊപ്പം ഏതാണ് ശരി, ഏതാണ് തെറ്റ്, എന്തിലേക്കാണ് പോകേണ്ടത് എന്ന ഒരു സംശയം വായനക്കാരിലേക്കും എത്തിക്കാൻ സാധിക്കുന്നു എന്നതാണ് ഈ കഥയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനാൽ പുസ്തകത്തിന്റെ പേരുമായി പൂർണ്ണമായും യോജിക്കുന്ന കഥ തന്നെയാണ് ഊഞ്ഞാൽ. ഈ കഥ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റുകളായി രേഖപ്പെടുത്തുക.